നമസ്കാരം. ഏത് ഹർത്താലും പണിമുടക്ക് വന്നാലും ഈ നാട്ടിലെ ജനങ്ങളെ അതൊന്നും ബാധിക്കുകയില്ല. എല്ലാം സാധാരണ നിലയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. കൊല്ലം ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി കാഞ്ഞിവയൽ മേഖലകളിലാണ് നാൽപ്പത്തഞ്ച് വർഷമായി ഏതു രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് സംഘടനകൾ ആയാലും ഹർത്താലിനോ പണിമുടക്കിനോ ആഹ്വാനം ചെയ്താലും ഇവിടുത്തെ ജ- ജനങ്ങൾ എല്ലാ ദിവസത്തെ പോലെ കടകമ്പോളങ്ങൾ തുറന്ന് വ്യാപാരം നടത്തുകയും വാഹനങ്ങൾ ഓടുകയും എല്ലാം സാധാരണ നിലയിൽ. ഈ നാട്ടിലെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അതിന് മാതൃകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സംഘടനകളും ഒത്തൊരുമിച്ചാണ് ഈ തീരുമാനം നാൽപ്പത്തഞ്ച് വർഷങ്ങളായി നടത്തിപ്പോകുന്നത്. സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറി പി സുപാലിന്റെ നാടായ ഏരൂരിലാണ് ഈ മാതൃക. ഹർത്താൽ പണിമുടക്ക് ദിനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥരും മറ്റുള്ള ആൾക്കാരും ആഹാരം കഴിക്കാനും മറ്റു സാധനങ്ങൾ വാങ്ങാനും ഹർത്താൽ ബാധിക്കാത്ത ഈ നാട്ടിൽ എത്തിച്ചേരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ എല്ലാം നല്ല ഐക്യത്തോടെ എല്ലാവരും ഒരേ ഒരേ നല്ല ഐക്യമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തിപ്പോകുന്നു. കടകമ്പോളങ്ങൾ എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ആഹാര സാധനങ്ങളെല്ലാം കട എല്ലാ കടകളും തുറക്കുന്നുണ്ട്. വണ്ടി വാഹനം എല്ലാം മതസൗഹാർദ്ദത്തോട് തന്നെയാണ് ഇവിടുത്തെ ഈ നാട്ടിലെല്ലാവരും ഐക്യത്തോടെ പോകുന്നുണ്ട്.
ഏത് പാർട്ടിയുടെ ഇത് വന്നാലും
എല്ലാം ഇവിടെ അങ്ങനെ ഹർത്താലില്ല, ഇല്ല. എല്ലാവരും നല്ല ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഇതെല്ലാം നമ്മൾ ഇവിടെ പിന്നെ ഹർത്താലുമില്ല, ബന്ധുവില്ല, ഒന്നുമില്ല. ഒരു പാർട്ടിക്കാരെയും അനുകൂലിക്കത്തുമില്ല. ഇത്രയേ ഉള്ളൂ.
മുപ്പത്തിയഞ്ച് കൊല്ലത്തിന് മുമ്പ് ഇവിടെ കടയടപ്പിക്കാൻ ഗുണ്ടകൾ വരുമായിരുന്നു. ഗുണ്ടകൾ പലയിടത്തുനിന്നും വന്ന് അടപ്പിക്കുമായിരുന്നു. നാൽപ്പത്തിയഞ്ച് കൊല്ലത്തിന് ശേഷം ആ അത് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. ഒരു യാതൊരു വിധமான അടവും രാഷ്ട്രീയ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വർഗീയപരമായിട്ട് അടിയോ കലാപമോ ഒന്നുമില്ല. നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ഇപ്പുറം മാന്യമായിട്ട് ഈ ജാതിയില്ല, മതമില്ല. ഏരൂർ പള്ളി മുതൽ പിന്നെ പഴയേരൂർ കണ്ണാടി പള്ളി വരെ അച്ചായന്മാരും എല്ലാ ജാതി കലർന്ന് ജീവിക്കുന്നു. ഇവിടെ ആര് പിന്നെ ഹിന്ദുക്കൾ മരിച്ചാലും അച്ചായന്മാർ മരിച്ചാലും മുസ്ലിം മരിച്ചാലും എല്ലാവരും സഹകരണം. എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവർ ഇവിടെ വന്നാൽ ഭക്ഷണം പോലും കഴിക്കുന്നത്. ആ.
ഹർത്താലോ ബന്ധോ വ്യാപ ഇല്ല എന്ന് തന്നെ പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടി ബന്ദ് വെച്ചാലും ഹർത്താൽ വെച്ചാലും ഇവിടെ ബന്ധായിരിക്കാറില്ല. എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവരുമായിട്ട് നല്ല സഹകരണവും ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്.
സാധാരണ പോലെ തന്നെ എല്ലാ ദിവസവും.
സാധാരണ പോലെ, സാധാരണ പോലെ.